സംസ്ഥാനത്ത് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളെ ചൊല്ലി ഇളകി മറിഞ്ഞ നിയമസഭ. ആരോപണ പ്രത്യാരോപണങ്ങളും അവകാശവാദങ്ങളുമായി ഭരണ പ്രതിപക്ഷാംഗങ്ങൾ നിലയുറപ്പിച്ചതോടെ സഭാതലം പ്രക്ഷുബ്ധമായി. കെ കെ രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ഇത്തവണയും മുഖ്യമന്ത്രി നിയമസഭയിൽ നിന്ന് മാറി നിന്നു.
ഏറ്റവും അവസാനം അരൂർ പുറ്റക്കാൽ നടുറോഡിൽ ഒരു ദളിത് പെൺകുട്ടിയെ ആക്രമിച്ച ഒരു വിഷയം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, നിരവധി സംഭവങ്ങളാണ് സാർ. കുസാറ്റിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി നടന്ന ഒരു വിഷയം, ടി ജെ ബേബി എന്ന് പറയുന്ന കലോത്സവ സമയത്ത് ഗ്രീൻ റൂമിൽ കൊണ്ടുപോയി ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ. അതുപോലെ തന്നെയാണ് സാർ വിദ്യാർത്ഥിനികളുടെ അശ്ലീല ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വളരെ ക്രൂരമാണ് സാർ. I സിയുവിൽ പെൺകു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരു നാട് ഇരയുടെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്താൽ ആ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയാണ്.
Please, please conclude.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ സമീപകാല അതിക്രമ സംഭവങ്ങളും കേസുകളിലെ ഇടതു പ്രവർത്തകരുടെ പങ്കാളിത്തവും എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് കെ കെ രമ അടിയന്തര പ്രമേയ വിഷയം അവതരിപ്പിച്ചത്. കുറ്റക്കാർ ആരായാലും മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന മന്ത്രി വീണ ജോർജ്. കെ കെ രമ ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് സമാന വിഷയങ്ങളിലെ പ്രതിപക്ഷ നിലപാട് ചോദ്യം ചെയ്ത മന്ത്രിയുടെ മറുപടി.
സാർ, ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവുണ്ടല്ലോ, ശൈലജ ടീച്ചർ, ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ്, ആർ എം പിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ, കോട്ടയം കുഞ്ഞച്ചൻ. ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച അതിനീചമായിട്ടുള്ള, നമുക്കത് ഒരു നോക്കുപോലും കാണാൻ കഴിയില്ല സാർ. അതിന്റെ ഇരയാണ് സാർ ഞാനും.
അതേ നാണയത്തിൽ തിരിച്ചടിച്ച് പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയതോടെ സഭാതലം ഇളകിമറിഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ, ശൈലജ ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. അമ്മയുടെ പോസ്റ്റിൽ കയറി, മുൻ എം എൽ എ അമ്മ, അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ, വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്.
അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കെ കെ രമ മുഖ്യമന്ത്രിയോടായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചത്. നിയമസഭാ മന്ദിരത്തിലെത്തിയെങ്കിലും സഭയിലെത്താതെ മുഖ്യമന്ത്രി രമയുടെ ചോദ്യങ്ങളിൽ നിന്നൊഴിഞ്ഞുമാറി. കെ കെ രമയ്ക്ക് നേരിട്ട് മറുപടി പറയുന്നതിൽ നിന്നും മുഖ്യമന്ത്രി മുമ്പും വിട്ടുനിന്നിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.